കർണ്ണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ധർമ്മസ്ഥല ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് ആത്മീയതയുടെ ഒരു കേന്ദ്രമാണ്. മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ പേര് ഉയർത്തിപ്പിടിപ്പിക്കുന്ന ഈ ഒരു തീർത്ഥാടന ഏവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടത് തന്നെയാണ്. എന്നാൽ മുൻ ശുചീകരണ തൊഴിലാളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ പുറത്തുവിട്ട ഒരു വെളിപ്പെടുത്തലുകൾ ആത്മീയ കേന്ദ്രത്തിന്റെ പ്രതിച്ഛായ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് സ്ത്രീകളുടെയും കുട്ടികളുടെയും ശവശരീരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ താൻ കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ചെയ്തുവെന്നും അവർ ലൈംഗിക അതിക്രമത്തിനും കൊലപാതകത്തിനും ഇരകളാണെന്നാണ് ഈ ഒരു തൊഴിലാളി ആരോപിക്കുന്നത്. ഈ വെളിപ്പെടുത്തലുകൾ ധർമ്മസ്ഥല വിവാദത്തിന്റെ കേന്ദ്രമായിരിക്കുകയാണിപ്പോൾ. എന്നാൽ സർക്കാർ അന്വേഷണത്തിൽ വിമുഖത കാണിക്കുന്നതും പല സംശയങ്ങളും ഉയർത്തുന്നുണ്ട്. മഞ്ജുനാഥ ക്ഷേത്രം ജൈന കുടുംബമായ ഹെഗ്ഡെ കുടുംബത്തിന്റെ ഭരണത്തിന്റെ കീഴിലാണ്. നിലവിൽ രാജ്യസഭാ എം പിയായ വീരേന്ദ്ര ഹെഗ്ഡെയാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഭരണാധികാരി. ഹിന്ദു ആചാരങ്ങൾ ബ്രാഹ്മണ പുരോഹിതന്മാർ നടത്തുമ്പോൾ ജൈന ട്രസ്റ്റുകളാണ് മേൽനോട്ടം വഹിക്കുന്നതെന്നുള്ള സവിശേഷത കൊണ്ട് പ്രശസ്തമാണ് ഈ ഒരു ക്ഷേത്രം. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പതിനേഴ് വയസ്സുകാരുടെ ബലാത്സംഗവും കൊലപാതകവും ഈ ഒരു പ്രദേശത്തെ ആദ്യമായിട്ട് ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ആ കേസ് ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. പോലീസിന്റെ നിഷ്ക്രിയതയും സ്വാധീനമുള്ളവരുടെ ഇടപെടലുമാണ് ഇതിന് പിന്നിലെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. ദലിത് സമുദായത്തിൽ അംഗപ്പെട്ട ശുചീകരണ തൊഴിലാളിയുടെ ഈ ഒരു വെളിപ്പെടുത്തലിന് ശേഷവും സർക്കാർ അന്വേഷണത്തിന് താല്പര്യം കാണിക്കുന്നില്ല. ക്രൂരപീഡനത്തിന് ഇരയായ പെൺകുട്ടികളെ നേത്രാവതി നദിയിൽ കുഴിച്ചിടുകയോ ഡീസലും ആസിഡും ഉപയോഗിച്ച് ദഹിപ്പിക്കുകയോ ചെയ്തുവെന്നും ശുചീകരണ തൊഴിലാളി പറയുകയുണ്ടായി. ചില ശരീരങ്ങൾ നഗ്നമായിരുന്നുവെന്നും ശ്വാസം മുട്ടിച്ച് കൊല്ലപ്പെട്ടതിന്റെ അടയാളങ്ങളും ഉണ്ടായിരുന്നുവെന്നും മറ്റുള്ളവ ആസിഡ് ഉപയോഗിച്ച് വികൃതമാക്കപ്പെട്ടു എന്നുമാണ് ഈ ഒരു വെളിപ്പെടുത്തൽ. കുറ്റകൃത്യങ്ങൾ ക്ഷേത്ര ഭരണകൂടത്തിലെ സ്വാധീനമുള്ള വ്യക്തികളുടെ മേൽനോട്ടത്തിൽ നടന്നുവെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേസിന്റെ കാര്യത്തിലെ പോലീസിന്റെ അനാസ്ഥയും സ്വാധീനമുള്ളവരെ പരിശോധിക്കാനും വിമർശിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ പുതിയ ആരോപണങ്ങളിലും ഈ ഒരു പോലീസ് അന്വേഷണം ആരംഭിക്കാൻ വൈകുന്നതായും ആക്ഷേപമുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ധർമ്മസ്ഥലയിലെ കോളേജ് യാത്രക്കിടെ അപ്രത്യക്ഷമായ എം ബി ബി എസ് വിദ്യാർത്ഥിനി അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ട് തന്റെ മകൾ ഈ ഒരു കൂട്ടക്കുഴിമാടത്തിൽ ഉൾപ്പെട്ടിരിക്കാമെന്നാണ് അവർ സംശയിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ പോലീസ് തന്റെ പരാതി രജിസ്റ്റർ ചെയ്യാൻ വിസമ്മതിച്ചതെന്നും തന്നെ ആക്രമിച്ച് ഭീഷണിപ്പെടുത്തിയുമെന്നാണ് സുജാത ആരോപിക്കുന്നത്. കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യപ്പെട്ടെങ്കിലും ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പോലീസിന്റെ അന്വേഷണം വൈകുകയാണ്. ജൂലൈ നാലിന് ശുചീകരണ തൊഴിലാളി പരാതി നൽകിയെങ്കിലും ഇതുവരെയും പരിശോധന ആരംഭിച്ചിട്ടില്ല എന്നതും ദുരൂഹമാണ്. കർണാടക സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായ നാഗലക്ഷ്മി ചൗധരി ജൂലൈ പതിനാലിന് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി. കഴിഞ്ഞ ഇരുപത് വർഷത്തെ ധർമ്മസ്ഥലയിലെ അപ്രത്യക്ഷയായ സ്ത്രീകളുടെയും വിദ്യാർത്ഥികളുടെയും വിവരങ്ങൾ ആവശ്യപ്പെട്ടു. പോലീസിന്റെ നിഷ്ക്രിയതയും പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിൽ കാണിച്ച അനാസ്ഥയും അവരെ വിമർശിച്ചു. നിരന്തരമായ വിമർശനങ്ങൾക്കൊടുവിൽ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും അന്വേഷണം ഏത് രീതിയിൽ മുന്നേറുമെന്നും പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.